നമസ്കാരം. ഇലക്ട്രിക് കാറുകളേക്കാൾ ഡിമാൻഡുള്ള വിഭാഗമായി മാറിയിരിക്കുകയാണ് സി എൻ ജി വാഹനങ്ങൾ. ഇതിന്റെ പ്രധാന കാരണം കുറഞ്ഞ മുതൽ മുടക്കിൽ കൂടുതൽ മൈലേജ് തരുന്ന കാർ വാങ്ങാം എന്നത് തന്നെയാണ്. ഒപ്പം പെട്രോളിന്റെ കരുത്ത് കൂടിയാകുമ്പോൾ പ്രായോഗികത വർദ്ധിക്കുന്നുണ്ട്. സി എൻ ജി തീർന്നാലും പെട്രോളിൽ ഓടാമെന്നത് വളരെ അനുഗ്രഹം കൂടിയാണ്. ചാർജിങ്ങിനായി സമയം കണ്ടെത്തേണ്ട എന്ന മറ്റൊരു ഗുണവുമുണ്ട്. ഇത് മാത്രമല്ല, ഇ വികളേക്കാൾ കേമമാകുന്ന മറ്റ് കാര്യങ്ങളും ഉണ്ട്. ഈ സാധ്യതയെല്ലാം ആദ്യം മനസ്സിലാക്കിയ ഇന്ത്യയിലെ വാഹന നിർമ്മാതാക്കൾ മാരുതി സുസുക്കി ആണെങ്കിലും മുഖ്യ ശത്രുവായ ഹ്യുണ്ടായിയും തുടക്കം മുതലേ സി എൻ ജി മോഡലുകൾ പണിതിറക്കാൻ തുടങ്ങിയിരുന്നു. പണ്ട് സി എൻ ജി കാറുകൾ വാങ്ങിയാൽ ബൂട്ട് സ്പേസിൽ വിട്ടുവീഴ്ച ചെയ്യേണ്ടി വരുമല്ലോ എന്നതായിരുന്നു പലരുടെയും ആശങ്ക. എന്നാൽ ഇതിന് പരിഹാരമായി Hyundai പുതിയ സംവിധാനം കൊണ്ടുവരികയും ചെയ്തു. ഡ്യുവൽ സിലിണ്ടർ സാങ്കേതിക വിദ്യയായിരുന്നു ആ കണ്ടുപിടുത്തം. എക്സ്റ്ററിലൂടെ അരങ്ങേറ്റം കുറിച്ച ഈ ടെക്നോളജി പിന്നീട് Grand i ten Nios C N ജിയിലേക്കും വന്നെത്തിയിരുന്നു. ഈ രണ്ട് മോഡലുകൾക്കും സ്വീകാര്യത ലഭിച്ചതോടെ ഓറയിലേക്കും സംഗതി കൊണ്ടുവന്നിരിക്കുകയാണ് Hyundai. സർപ്രൈസുകൾ ഒന്നുമില്ലാതെ തന്നെ കോമ്പാക്ട് സിഡാന്റെ ഹൈ സി എൻ ജി പതിപ്പ് വിപണിയിൽ അവതരിപ്പിച്ചും കഴിഞ്ഞു. താല്പര്യമുള്ളവർക്ക് ഏഴ് ലക്ഷത്തി നാൽപ്പത്തി ഒൻപതിനായിരം രൂപയുടെ എക്സ് ഷോറൂം വിലയിൽ ഏറ്റവും പുതിയ Aura high C N G വീട്ടുമുറ്റത്ത് എത്തിക്കാൻ സാധിക്കും. ഇ എന്ന ബേസ് വേരിയന്റിൽ മാത്രമാണ് കമ്പനി വാഹനത്തെ പുറത്തിറക്കിയിരിക്കുന്നതെന്ന് മാത്രം. എക്സ്റ്ററിനും ഗ്രാൻഡ് ഐട്ടൺ നിയോസിനും ശേഷം ഡ്യുവൽ സിലിണ്ടർ സാങ്കേതിക വിദ്യ ലഭിക്കുന്ന ഹ്യുണ്ടായിയുടെ മൂന്നാമത്തെ വാഹനമാണ് ഇത്. ഇതുവരെ ഓറയുടെ രണ്ട് ലക്ഷം യൂണിറ്റുകൾ ഇന്ത്യൻ വിപണിയിൽ വിറ്റഴിഞ്ഞു എന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. കാറിന്റെ ഹൈ സി എൻ ജിയെ വെറും ബേസ് ഇ വേരിയന്റിൽ മാത്രമേ വിൽക്കാനാവുകയുള്ളൂ എങ്കിലും വാങ്ങാൻ ആളുകൾ എത്തുമെന്ന പ്രതീക്ഷയിലാണ് വാഹന നിർമ്മാതാക്കൾ. സിംഗിൾ വേരിയന്റിലാണ് വിപണിയിൽ എത്തുന്നതെങ്കിലും ഫീച്ചറുകളുടെ കാര്യത്തിലൊന്നും യാതൊരുവിധ വിട്ടുവീഴ്ചകളും Hyundai വരുത്തിയിട്ടില്ല. ഡ്യുവൽ സിലിണ്ടറുകളുള്ള ഓറയിൽ ഫ്രണ്ട് പവർ വിൻഡോകൾ, driver seat height adjustment, adjustable rear seat ഹെഡ്റെസ്റ്റുകൾ, multi information ഡിസ്പ്ലേയുള്ള eight point eight nine centimetre speedometer, Z ആകൃതിയിലുള്ള എൽ ഇ ഡി ടെയിൽ ലാമ്പുകൾ എന്നിവയോടെയാണ് സി എൻ ജി സിഡാൻ വിപണിയിൽ എത്തിയിരിക്കുന്നത്. ആറ് എയർ ബാഗുകൾ, എല്ലാ സീറ്റുകൾക്കും ത്രീ പോയിന്റ് സീറ്റ് ബെൽറ്റുകൾ, എല്ലാ സീറ്റുകളിലും സീറ്റ് ബെൽറ്റ് റിമൈൻഡറുകൾ, ഇലക്ട്രോണിക് ബ്രേക്ക് ഡിസ്ട്രിബ്യൂഷനുള്ള, അതായത് ഇ ബി ഡി ഉള്ള എ ബി എസ്, ഇമൊബിലൈസർ, അതുപോലെ തന്നെ emergency stop signal, speed alert system, back parking സെൻസറുകൾ എന്നീ സേഫ്റ്റി ഫീച്ചറുകളും കോർത്തിണക്കിയാണ് ഏറ്റവും പുതിയ Hyundai Aura high C N G മത്സരിക്കാനെത്തുന്നത്. സ്റ്റൈലിലോ സുരക്ഷയിലോ പെർഫോമൻസിലോ വിട്ടുവീഴ്ച ചെയ്യാതെ പരിസ്ഥിതി സൗഹൃദ മൊബിലിറ്റി സൊല്യൂഷനുകൾ നൽകാനുള്ള തങ്ങളുടെ പ്രതിബദ്ധതയുടെ തെളിവാണ് Aura high C N G എന്ന ലോഞ്ചിനെ കുറിച്ച് അഭിപ്രായപ്പെട്ടുകൊണ്ട് Hyundai മോട്ടോർ ഇന്ത്യ ലിമിറ്റഡിന്റെ ഹോൾ ടൈം ഡയറക്ടറും ചീഫ് ഓപ്പറേറ്റിംഗ് ഓഫീസറുമായ ശ്രീ തരുൺ ഗാർഗ് പറഞ്ഞിരുന്നു. സുഖസൗകര്യങ്ങളും നൂതന സാങ്കേതിക വിദ്യയും ആധുനികവും വിവേകിയുമായ ഉപഭോക്താക്കൾക്കായാണ് ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നതെന്നും കൂട്ടിച്ചേർക്കുകയുണ്ടായി. Grand i ten Nios, Exter C N G മോഡലുകളുടെ സുപരിചിതമായ one point two litre bi fuel petrol എഞ്ചിനാണ് Hyundai Aura high C N G E ട്രിമ്മിന് തുടിപ്പേകാനായി എത്തിയിരിക്കുന്നത്. കംപ്രസ്ഡ് നാച്ചുറൽ ഗ്യാസിൽ, അതായത് സി എൻ ജിയിൽ ഓടുമ്പോൾ എഞ്ചിന് ആറായിരം ആർ പി എമ്മിൽ അറുപത്തിയൊൻപത് ബി എച്ച് പി പരമാവധി കരുത്തും നാലായിരം ആർ പി എമ്മിൽ തൊണ്ണൂറ്റിയഞ്ച് ദശാംശം രണ്ട് എൻ എം ടോർക്കും വരെ ഉൽപ്പാദിപ്പിക്കാനാകും. ഫൈവ് സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷനുമായാണ് എഞ്ചിൻ സെറ്റ് ചെയ്തിരിക്കുന്നത്. പെട്രോളിൽ പ്രവർത്തിക്കുമ്പോൾ ഹ്യുണ്ടായി ഓറയിലെ one point two litre four cylinder എഞ്ചിന് എൺപത്തിരണ്ട് ബി എച്ച് പി പവറിൽ പരമാവധി നൂറ്റി പതിമൂന്ന് എൻ എം ടോർക്ക് വരെ നൽകാനാകും. ഇരുപത്തിയെട്ട് കിലോമീറ്റർ മൈലേജാണ് സിംഗിൾ സിലിണ്ടർ പതിപ്പിൽ ഹ്യുണ്ടായി വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. സമാനമായ കണക്കുകൾ കോമ്പാക്ട് സെഡാന്റെ പുതിയ ഡ്യുവൽ സിലിണ്ടർ ടെക്നോളജിയിലും നൽകാനാകുമെന്നാണ് വിവരം. വിപണിയിൽ Maruti Suzuki Dzire C N G, Tata Tigor C N G എന്നിവയോടെയാണ് aura C N G മത്സരിക്കുന്നത്.